പ്രസവശേഷം മാതാപിതാക്കൾ കൊച്ചിയിലെ ലൂർദ് ആശുപത്രിയിൽ ഉപേക്ഷിച്ച പെൺകുഞ്ഞ്, ആ പെൺകുഞ്ഞിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ആ, പറഞ്ഞിരുന്നല്ലോ. ആ കുഞ്ഞിന് കൈത്താങ്ങായി ഇപ്പോൾ സർക്കാർ. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശത്തെ തുടർന്ന് എറണാകുളം ലൂർദ് ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിനെ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ലെന്നും മാതാപിതാക്കൾ കുഞ്ഞിനെ സ്വീകരിക്കാൻ ഉടൻ എത്തുമെന്ന പ്രതീക്ഷയിലാണെന്നും ഡോക്ടേഴ്സ് പറയുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി ലൂർദ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കുഞ്ഞ്. വിദഗ്ധ ചികിത്സ ഉറപ്പാക്കണമെന്ന് വനിതാ ശിശു വികസന വകുപ്പിന് ആരോഗ്യമന്ത്രിയുടെ അടിയന്തര നിർദ്ദേശം. പിന്നാലെയാണ് കുഞ്ഞിനെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ജനനസമയത്ത് ഒരു കിലോയിൽ താഴെ മാത്രം തൂക്കമുണ്ടായിരുന്ന കുഞ്ഞിന് ഇപ്പോൾ ഒരു കിലോയിലധികം ഭാരമുണ്ട്. പൂർണ്ണ വളർച്ചയെത്താതെ ജനിക്കുന്ന കുട്ടികൾക്കുണ്ടാകാറുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ കുഞ്ഞിനില്ല. ഒരു മാസത്തോളം ചികിത്സ തുടരേണ്ടിവരും. ജനറൽ ആശുപത്രിയിൽ മുലപ്പാൽ ബാങ്ക് ഉള്ളതിനാൽ കുട്ടിക്ക് മുലപ്പാൽ നൽകാൻ കഴിയും. കോട്ടയത്ത് ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ മംഗളേശ്വറും രജിതയും പ്രസവത്തിനായി നാട്ടിലേക്ക് പോകവെ അസ്വസ്ഥതകളുണ്ടായതിനെ തുടർന്നാണ് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് കുഞ്ഞിനെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഇരുവരും. മാതാപിതാക്കൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ കുഞ്ഞിനെ കൈമാറും. ഇല്ലെങ്കിൽ നിയമ നടപടികളിലൂടെ കുഞ്ഞിനെ ഏറ്റെടുക്കാനാണ് ശിശുക്ഷേമ സമിതിയുടെ തീരുമാനം. ശിശുക്ഷേമ സമിതി അംഗങ്ങൾ ഇന്ന് കുഞ്ഞിനെ സന്ദർശിക്കും. Twenty four Kochi.